കുമ്പളങ്ങ ഹൽവ. ഡോക്ടർ, എങ്ങനെയാണ് ഈ കുമ്പളങ്ങ ഹൽവ തയ്യാറാക്കുന്നത്? ഇതിന്റെ ഗുണങ്ങളെ പറ്റിയും ഇതിന്റെ ഇൻഗ്രീഡിയൻസിനെ പറ്റിയും ഒന്ന് വിശദീകരിക്കാമോ?
ജലാംശം കൂടിയതും പോഷക സമ്പുഷ്ടവുമായ ഒരു പച്ചക്കറി വിഭവവും ഔഷധ സസ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതുമാണ് കുമ്പളങ്ങ. നെയ്ക്കുമ്പളങ്ങയാണ് നമ്മൾ സാധാരണയായി ഹൽവ നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മുടെ വീട്ടിൽ ലഭ്യമാവുന്ന നെയ്യ്, കുമ്പളങ്ങ, ശർക്കര, ഏലക്ക, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി എന്നിവ മാത്രമാണ് ഇതിലുള്ള വിഭവങ്ങൾ. നന്നായി ഗ്രേറ്റ് ചെയ്ത കുമ്പളങ്ങ നെയ്യിൽ വരട്ടിയെടുക്കുന്നു. അതിലേക്ക് പനശർക്കരയോ അല്ലെങ്കിൽ ശർക്കരയോ നമ്മൾ ആഡ് ചെയ്യുന്നു. ഇത് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം ആവശ്യമായുള്ള ഏലക്കാപ്പൊടി, ആവശ്യത്തിന് അതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്രയുമാണ് ഇതിന്റെ ചേരുവകൾ. വിളർച്ച രോഗത്തിൽ നമ്മൾ കൂടുതലായും കുഷ്മാണ്ഡം അല്ലെങ്കിൽ കുമ്പളങ്ങ യൂസ് ചെയ്യാറുണ്ട്. കുട്ടികളിലെ ഒരു ബലക്ഷയം അല്ലെങ്കിൽ കാൽഷ്യം കുറവ്, അയൺ കണ്ടൻറ്റ് എന്നിവ, അയൺ ഡെഫിഷ്യൻസി എന്നിവയിൽ നമുക്ക് ഈ ഹൽവ കുട്ടികൾക്ക് വളരെ രുചിപ്രദമായി ഉപയോഗിക്കാനായിട്ട് കഴിയും. കുമ്പളങ്ങ ഹൽവ ഉണ്ടാക്കുന്നതിൽ ആവശ്യമായി ആദ്യമായി നമ്മൾ നെയ്യാണ് ആഡ് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടായ ഉരുളിയിലേക്ക് ഒഴിക്കുന്നു. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നു. കുമ്പളങ്ങ നന്നായി വഴറ്റിയെടുക്കുക. ഏതാണ്ട് 15 മിനിറ്റോളം നന്നായി നെയ്യിൽ വഴറ്റിയെടുക്കണം. ഏതാണ്ടൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് വഴറ്റാം. ഇത് വഴണ്ട് വന്നതിന് ശേഷം ശർക്കര പാനി ആഡ് ചെയ്യുക. ആവശ്യാനുസരണം ശർക്കരയോ കരിപ്പെട്ടിയോ ഉപയോഗിക്കാവുന്നതാണ്. ശർക്കര നന്നായി കുറുകി വരുമ്പോഴേക്കും വീണ്ടും നെയ്യ് ചേർത്ത് ഒന്ന് ഇളക്കുക. ഹൽവയുടെ പ്രത്യേകത ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. കുമ്പളങ്ങ നെയ്യിലും ശർക്കരയിലും നന്നായി ചേർന്ന് കഴിഞ്ഞ് നെയ്യ് തെളിഞ്ഞു വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേരുവകൾ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പാകമാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുത്ത് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എന്നിവ അലങ്കരിച്ച് ഉപയോഗിക്കാവുന്നതാണ്.